ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മുഹൂർത്തത്തിന് സമയമായി, പെൺകുട്ടിയുടെ അച്ഛനെ കാണുന്നില്ലല്ലോ എന്നും എല്ലാവരും ചോദിക്കുകയാണ്. ഈ സമയം അനാമികയാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് നിൽക്കുക. ഈശ്വര, കല്യാണം എങ്ങാനും മുടങ്ങോ എന്നും ആലോചിച്ചുകൊണ്ട്. അപ്പം ആദർശ് ഞാൻ പോയി കൂട്ടിക്കൊണ്ടുവരാം എന്നും പറഞ്ഞുകൊണ്ട് വെളിയിലേക്ക് പോവുകയാണ്. ആകെ പേടിച്ച് നിൽക്കുക രേവതി. ഈ സമയം എല്ലാവരും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അതെ, മുഹൂർത്തം കഴിയാൻ 5 മിനിറ്റ് മാത്രമേ ഉള്ളൂ, അപ്പോഴേക്കും താലികെട്ട് നടക്കണം എന്നും. അപ്പോൾ ആദർശ് വെളിയിലേക്ക് പോവുക. ഈ സമയം വേണുവിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഉപേന്ദ്രൻ, എടാ മര്യാദയ്ക്ക് എൻ്റെ കാശ് പലിശ സഹിതം തിരിച്ചു തന്നില്ലെങ്കിൽ നിന്റെ മോളുടെ കല്യാണം ഞാനിന്ന് മുടക്കും. ഉപേന്ദ്ര, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, ഈ കല്യാണം ഒന്ന് നടന്നോട്ടെ, അത് കഴിഞ്ഞു കഴിയുമ്പോൾ ഞാൻ തൻ്റെ പൈസയൊക്കെ തിരിച്ചു തരും. ദേ അനന്തപുരിക്കാരെ കുറിച്ച് അറിയാലോ, അതുകൊണ്ട് ടെൻഷനാകാതെ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും നിന്നെ എനിക്ക് തീരെ വിശ്വാസമില്ലടാ. മകളെ കെട്ടിക്കാൻ 110 പവൻ എന്ന കടം മേടിച്ചവന്റെ കാശ് കൊടുക്കാൻ 5-ന്റെ പൈസയില്ല, കഷ്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപേന്ദ്രൻ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം ആദർശ് വരിക. ആ എന്താ, എന്തു പറ്റി എന്നും ആദർശ് ചോദിക്കുക. ഏയ് ഒന്നുമില്ല മോനെ, ഞങ്ങള് ഫ്രണ്ട്സാ. ആ ഞങ്ങൾ രണ്ടുപേരും ബിസിനസ്സിൽ പാർട്ട്ണറായിരുന്നു. ആ എന്നിട്ടേ ആ ബിസിനസ്സൊക്കെ പൊളിഞ്ഞു, അതുകൊണ്ട് ഇവൻ എനിക്ക് കുറച്ച് പൈസ കടം തരാന്ന് പറഞ്ഞു, അത് ചോദിക്കാനായിട്ട് വന്നതാ. ഹാ അതെ, വേണമെങ്കിൽ പൈസ തരാന്ന് പറഞ്ഞാൽ തരും, നിങ്ങൾ എന്തിനാ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നേ എന്നും ആദർശ് ചോദിക്കുകയാണ്. ഇയാൾ പൈസ തന്നില്ലെങ്കിൽ താൻ തരുമോ എന്നും ഉപേന്ദ്രൻ ആദർശിനോട് ചോദിക്കുക. അതെ, വേണു അങ്കളുടെ മോളിപ്പോ അനന്തപുരിയുടെ മരുമകളാകാൻ പോവുക, അങ്ങനെയുള്ളപ്പോ വേണു അങ്കിളിനൊരു പ്രശ്നം ഉണ്ടായാ അത് ഞങ്ങളുടെയും കൂടെ പ്രശ്നമാ, അതുകൊണ്ട് അങ്കിള് തന്നില്ലെങ്കിൽ ഞങ്ങൾ തരും. ഹാ മതി, എനിക്ക് ഇത്രയും മതി, ഉറപ്പ് കിട്ടിയല്ലോ. എടാ ഇനിയിപ്പോ നീ കാശ് തന്നില്ലേലും എനിക്ക് കുഴപ്പമില്ല, ഉറപ്പ് തരേണ്ടവർ തന്നല്ലോ, വാക്ക് പാലിക്കുന്നവരാണ് അനന്തപുരിക്കാരെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് ഞാൻ പോവുക. എന്നാ ശരി വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഉപേന്ദ്രനും ഗുണ്ടകളും അങ്ങ് പോയി. അവർ പോയി കഴിഞ്ഞതും ആദർശ് ചോദിക്കുക, എന്താ അങ്കിളെ, എന്താ ഇതൊക്കെ? അത് പിന്നെ മോനെ, ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ ബിസിനസ് സ്ഥാപനം മുഴുവനും ഞാൻ അവനെ ഏൽപ്പിച്ചതാ. ഒരുപാട് കള്ളങ്ങൾ കാണിച്ച് അവനെല്ലാം വിഴുങ്ങി. അതിനുശേഷം നഷ്ടം വന്നു എന്നും പറഞ്ഞ് ഇപ്പൊ കുറെ കോടികളുടെ കണക്ക് പറയുക. പൈസ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, ഞാനെന്തിനാ അവന് കൊടുക്കുന്നേ, അവനായിട്ടല്ലേ എൻ്റെ എല്ലാം തൊലച്ചത്. അങ്ങനെയുള്ളപ്പോ അവൻ എനിക്കല്ലേ തരേണ്ടത്, അതുകൊണ്ടാ മോനെ ഒതുങ്ങി മാറി നിൽക്കുന്നേ എന്നൊക്കെ പറയണേ. ശരി, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കിത് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അങ്കിള് വാ, അവിടെ മുഹൂർത്തത്തിന് സമയമായി. ഹോ, ഉപേന്ദ്രൻ എന്ന് പറയുന്നവന്റെ ശല്യം ഒഴിഞ്ഞു കിട്ടി. ആദർശ് വന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. ഈ സമയം പിന്നീട് കാണിക്കുന്ന നന്ദുവിന്റെ കൂട്ടുകാരെയാണ്. നന്ദുവിന്റെ കൂട്ടുകാർ രണ്ടുപേരും സംസാരിച്ചോണ്ടിരിക്കടാ, ഇത്ര നേരമായിട്ടും ഇവിടെ എങ്ങും നന്ദുവിനെ കാണുന്നില്ലല്ലോടാ. ഞാൻ പറഞ്ഞില്ലേ അവൾ എവിടെയെങ്കിലും മാറി നിൽക്കുന്നുണ്ടാവൂടാ, അവൾക്ക് സങ്കടം വരുന്നുണ്ടാവും. അനിയെ അവൾ അത്രയ്ക്ക് സ്നേഹിച്ചല്ലേ. ആ അല്ല, നീ അകത്തേക്ക് വരുന്നില്ലേ? ഏയ്, നമ്മുടെ നന്ദു ഇരിക്കേണ്ട സ്ഥാനത്ത് മറ്റൊരുത്തി ഇരിക്കുന്നത് കാണാൻ എനിക്ക് വയ്യാത്തോണ്ട് ഞാൻ അങ്ങോട്ട് പോകാത്തത്. എന്തായാലും നന്ദുവിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കൂട്ടുകാരെ ഫോൺ എടുത്ത് നന്ദുവിനെ വിളിക്കുക. ഹലോ നന്ദു, നീ എവിടെയാ നന്ദു? ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടടാ, ആ മണ്ഡപത്തിനടുത്തുള്ള പുഴയുടെ അടുത്ത്. നീ എന്തിനാ അങ്ങോട്ട് പോയത്? ചാകാൻ, എൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ. നന്ദു, നീ എന്തൊക്കെയാ പറയുന്നേ? എന്താ നീ കാണിച്ചു കൂട്ടുന്നേ എന്നും ചോദിക്കുകയാണ് കൂട്ടുകാർ. അത് കേട്ടതും, അതേടാ, ഞാൻ ജീവിച്ചിരുന്ന ശരിയാവില്ല. ഞാൻ ജീവിച്ചിരുന്ന എൻ്റെ കാര്യങ്ങൾ പോക്കാ. നീ എന്തൊക്കെയാ നന്ദു ഈ പറയുന്നേ? നിനക്കറിയാലോ ഞാൻ വളരെ ധൈര്യമുള്ളൊരു പെണ്ണാന്ന്. പക്ഷെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവൻ പോലും കൊടുക്കാൻ എനിക്ക് മടിയില്ലടാ. അതുകൊണ്ട് ഞാൻ അനിയെ ഒരുപാട് സ്നേഹിച്ചു. അവരുടെ ജീവിതം സന്തോഷകരമാകാൻ ഞാൻ മരിച്ചേ മതിയാകൂ. ഇല്ലെങ്കിൽ അവരുടെ ജീവിതം ഒരു ചോദ്യചിഹ്നമാവും. അതുകൊണ്ട് ഞാൻ പോവുകടാ, പോവുക. നന്ദു, നീ അബദ്ധമൊന്നും കാണിക്കരുത്. ഞാൻ ഉടനെ അവിടെ എത്താം. വേണ്ട, നീ ഇങ്ങോട്ടേക്ക് വരണ്ട. നീ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ മുകളിലേക്ക് പോയിട്ടുണ്ടാവും. വെക്കുക എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഫോൺ കട്ട് ചെയ്തു. അപ്പൊ ആ കൂട്ടുകാരനാകെ പേടിച്ചു. എടാ, അവള് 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 പുഴ ചാടാൻ പോവാന്ന്. പുഴയിലോ? എന്തിന്? അത് അനിയുടെ ജീവിതത്തിനെ ബാധിക്കാതിരിക്കാൻ അവള് പുഴയെ ചാടാൻ പോവാന്നും പറഞ്ഞു പോയത്. ഞാൻ ഒന്ന് പോയി നോക്കിയിട്ട് വരാടാ. എടാ, നീ പോയി അകത്തുള്ളവരെ പറഞ്ഞ് ആശ്വസിപ്പിക്കേ. അവളിവിടേക്ക് ഉണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കേ. ആ ശരിയടാ, നീ പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങനെ ഒരാളകത്തേക്കും ഒരാൾ ബൈക്കും എടുത്തോണ്ട് പുറത്തേക്കും പോവുക. ഈ സമയം നന്ദു ആ പുഴയുടെ മേളിൽ, പാലത്തിന്റെ മേളിൽ കയറി നിൽക്കുക. പാലത്തിന്റെ മേളിൽ കയറി നിന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുകയാണ്. താൻ ജീവിച്ചിരുന്ന അത് അനിയുടെ കുടുംബജീവിതത്തെ ബാധിക്കും. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അനിയും അനാമികയും എന്നും വഴക്കായിരിക്കും. ഒന്നിക്കേണ്ടവരെ ഒന്നിക്കാവൂന്ന് പറഞ്ഞതുപോലെ ഞാനും അനിയും ഒന്നിച്ചു കഴിഞ്ഞാൽ അനാമികയുടെ കാര്യം വേണ്ട, അത് ശരിയാവില്ല. അപ്പൊ നന്ദു കണ്ണു മൂടിയപ്പോ നന്ദുവിന്റെ മനസ്സിലേക്ക് കടന്നു വന്നത് നയനയാണ്. തനിക്ക് വേണ്ടി ജീവിച്ച ചേച്ചി, തൻ്റെ ആഗ്രഹങ്ങൾ എന്തും സാധിച്ചു തരുന്ന ചേച്ചി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു പിന്നെ പുഴയിലേക്കെടുത്ത് ഒരൊറ്റ ചാട്ടം ചാടിയതും നന്ദു നേരെ വെള്ളം കുറേ കുടിച്ച് അതിലേക്ക് മുങ്ങിപ്പോയി. നന്ദുവിൻ്റെ ചെരുപ്പുകൾ ഒഴുകിപ്പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. ഗോവിന്ദ് മറ്റൊരു കൂട്ടുകാരനോട് ചോദിക്കുക, അല്ല മോനെ, നന്ദു എവിടെ? അവള് പുറത്ത് നിപ്പുണ്ടങ്ങളെ, ചിലപ്പോ അവൻ അവളുടെ കൂട്ടുകാരുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും. ആ, അവളകത്തേക്ക് വന്നില്ല മോനെ, അതുകൊണ്ട് ചോദിച്ചതാ. അത് പിന്നെ അങ്കളെ ഒന്നും പറയണ്ട, അവൾക്ക് സങ്കടം ഉണ്ടാവുമല്ലോ. അനിയുടെ കല്യാണം കാണാൻ സങ്കടമുള്ളത് കൊണ്ടായിരിക്കും അവള് മാറി നിന്നത്. അത് ശരിയാ മോനെ, അതുകൊണ്ടാ ഞങ്ങളും അവളെ നിർബന്ധിക്കാത്തത്. പിന്നെ ഇത്ര നേരമായിട്ടും കാണാതെ ആയപ്പോ ഒരു ടെൻഷൻ, അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ എന്നൊക്കെ ഗോവിന്ദ് പറയാ. അങ്കിള് ടെൻഷനൊന്നും അടിക്കണ്ട, അവള് പുറത്തെവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, അങ്കിള് ചെല്ല് എന്നും പറയണം. അപ്പോ ഗോവിന്ദ് സമാധാനത്തോടെ അങ്ങ് പോവുക. ഈ സമയം പൂജാരി മന്ത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ അനാമികയാണെങ്കിൽ, ഓ, ഇയാളുടെ ഒരു കോപ്പിലെ മന്ത്രം, എങ്ങനെയായാലും കല്യാണം മുടങ്ങാതിരിക്കാൻ ഞാനും എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഇങ്ങനെ തീ തിന്നോണ്ട് നിൽക്കുമ്പോഴാ ഇയാളുടെ മന്ത്രമാണെങ്കിൽ തീരുന്നുമില്ലേ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കണം. അപ്പോ കനക ഗോവിന്ദനോട്, ഗോവിന്ദേട്ടാ നന്ദു എവിടെ?
നന്ദു പുറത്തുണ്ടെന്നാ മോളെ അവളുടെ കൂട്ടുകാർ പറഞ്ഞത്. ആ, അവൾക്ക് ഈ കല്യാണം കാണാൻ സങ്കടം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും അവള് പുറത്തേക്ക് പോയി നിൽക്കുന്നത് അല്ലേ ഗോവിന്ദേട്ടാ? അതെ, അവളെ നിർബന്ധിക്കണ്ട, അവൾ അവിടെ നിന്നോട്ടെ എന്നൊക്കെ പറയാ. ഈ സമയം നയനയോടും ആ കനക ചോദിക്കുക, എന്നാലും അവൾ കല്യാണ സമയത്തെങ്കിലും ഇങ്ങോട്ട് വരുമോ മോളെ? വേണ്ടമ്മേ, അവളെ നമ്മൾ നിർബന്ധിക്കണ്ട, അവൾ അവിടെ മാറി നിന്നോട്ടെ, അതായിരിക്കും നല്ലത്. ചിലപ്പോൾ അവളുടെ സന്തോഷം അങ്ങനെയാണെങ്കിലോ. അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിന്റെ കൂട്ടുകാരനെയാണ്. അയാളിങ്ങനെ ഭയങ്കര സ്പീഡിൽ അങ്ങോട്ട് പോവുക. അപ്പോഴേക്കും പുഴയുടെ അടുത്ത് ഭയങ്കര ആൾക്കൂട്ടം. ആൾക്കൂട്ടം കണ്ടതും അവനാകെ പേടിച്ചു. ഈശ്വര എന്നും പറഞ്ഞുകൊണ്ട് ബൈക്കിൽ നിന്നും ഇറങ്ങി താഴേക്ക് നോക്കി. നന്ദുവിനെ ആരൊക്കെയോ രക്ഷിച്ച് അവിടെ പാറക്കല്ലിന്റെ പുറത്ത് കിടത്തിയിരിക്കുക. എന്നിട്ട് വയറിൽ നന്നായിട്ട് അമർത്തുന്നുണ്ട്, വെള്ളം നിറയെ കുടിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും അയാൾ താഴേക്ക് ഇറങ്ങി ഓടിച്ചെന്നു. എന്നിട്ട് എന്താ ഏട്ടാ, എന്താ ഉണ്ടായേ എന്നും അടുത്ത് നിന്നവരോട് ചോദിക്കുക. പാലത്തിന്റെ മുകളിൽ നിന്നും വെള്ളത്തിലേക്ക് ചാടിയതാ, കുറെ വെള്ളം കുടിച്ചിട്ടുണ്ട്, രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല എന്നും. അത് കേട്ടതും അവരാകെ പേടിച്ചു വിറച്ചു. ഈശ്വര, എൻ്റെ നന്ദുവിന് ഒരാപത്ത് സംഭവിക്കരുത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവരിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം നന്ദുവിൻ്റെ വയർ അമർത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ വെള്ളമൊക്കെ താഴെ വിട്ടിട്ടാണെങ്കിലും നന്ദുവിനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ വണ്ടി വിളിച്ച് നന്ദുവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം കൂട്ടുകാരൻ മണ്ഡപത്തിലെത്തി ഓടിച്ചെന്നു നോക്കിയപ്പോൾ അനിയുടെ കയ്യിലേക്ക് അച്ഛൻ താലി എടുത്ത് കൊടുത്തിരിക്കുക. അനി ആ താലി പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. എടോ അനി, ഒന്ന് പെട്ടെന്ന് താലി കെട്ട് എന്നും അനാമിക ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്. ഈ സമയം അനി അനാമികയുടെ കഴുത്തിൽ താലി കെട്ടി. താലി കെട്ടിയതും അനിക്ക് നല്ല സങ്കടമുണ്ട്. ഈശ്വര, ഞാൻ ആഗ്രഹിച്ചതൊന്ന് എനിക്ക് കിട്ടിയതൊന്ന് എന്നാലോചിച്ചോണ്ടാ അനി താലി കെട്ടുന്നത്. താലി കെട്ട് കഴിഞ്ഞതും എല്ലാവർക്കും സന്തോഷായി. അപ്പോ ജലജയുടെ മുഖം മാത്രം മാറി. ഈ സമയം കനക വീണ്ടും എല്ലായിടത്തും നന്ദുവിനെ നോക്കുക. മോളെ നയനെ, നന്ദുവിനെ കാണുന്നില്ലല്ലോ മോളെ. എനിക്കറിയില്ലമ്മേ, അവള് പുറത്ത് നിൽക്കുന്നുണ്ടാവും അമ്മേ. ഈ കല്യാണം കാണാനുള്ള ശക്തി ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അവളെ നമ്മൾ നിർബന്ധിച്ചാ അത് അവൾക്ക് സങ്കടാവും അമ്മേ. അതുകൊണ്ട് അവളവിടെ നിന്നോട്ടെ, അത് ശരിയാ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ താലികെട്ട് കാണും. ഈ സമയം കഴുത്തിൽ മാലയൊക്കെ മാറി. അതിനുശേഷം നന്ദുവിൻ്റെ കൂട്ടുകാരൻ ഓടി വരിക. അപ്പോ ആ നയന അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നയനേച്ചി ഒരു മിനിറ്റ് എന്നും പറഞ്ഞ് ആ കൂട്ടുകാരൻ വിളിക്കുകയാണ്. അപ്പൊ നയന അങ്ങോട്ട് ചെല്ലുക. എന്താ, എന്തു പറ്റി എന്നും ചോദിക്കുക. അത് പിന്നെ ചേച്ചി നന്ദു എന്താ, നന്ദുവിന് എന്താ ചേച്ചി, നന്ദു പുഴയില് എന്താ പറ്റിയെന്ന് പറയടാ. നന്ദു പുഴയിൽ ചാടി ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നും ചോദിച്ചുകൊണ്ട് നയന ഞെട്ടലോടുകൂടെ നിൽക്കുക. അതേ ചേച്ചി, ഇവിടെ അടുത്തുള്ള പുഴയിൽ നിന്നെടുത്ത് താഴേക്ക് പാലത്തിൽ നിന്നെടുത്ത് താഴേക്ക് ചാടുമായിരുന്നു. ഈശ്വര, എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. വളരെ സീരിയസ് ആണെന്നാ എല്ലാരും പറഞ്ഞ്. ചേച്ചി ഒന്ന് പെട്ടെന്ന് വരണം. അത് കേട്ടതും നന്ദു നയന ആദർശിനെ വിളിക്കുക. ആദർശേട്ടാ ഒന്ന് വന്നേ. അപ്പൊ ആദർശ് അങ്ങോട്ട് ചെന്നു. എന്താ, എന്തു പറ്റി? നന്ദുവിനെന്താ? നന്ദു പുഴ ചാടി ആദർശേട്ടാ. എപ്പോ? ഇപ്പോ ആദർശേട്ടാ. നന്ദുവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുവാന്ന്. നന്ദുവിന് തീരെ വയ്യാന്ന്, സീരിയസ് ആന്നാ എല്ലാരും പറയുന്നേ. എനിക്ക് ഉടനെ ഹോസ്പിറ്റലിൽ എത്തിയേ പറ്റൂ.
ഒരു മിനിറ്റ് എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് നേരെ ജയന്റെ അടുത്തേക്ക് ചെല്ലുക. അച്ഛാ, ആ എന്താ മോനെ, ഞങ്ങളിപ്പോ വരാം. എവിടെ പോവാ? അത് വന്നിട്ട് പറയാ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് നയനയും കൂടെ അങ്ങ് പോവുകയാണ്. ഈ സമയം കനകയും ഗോവിന്ദനും നോക്കി നിൽക്കുക. അല്ല, ഈ സമയത്ത് ഇവരെങ്ങോട്ടാ പോകുന്നേ? ആ അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും അനാമികയുടെ കഴുത്തിലിടാൻ മാല കൊടുക്കുക ദേവയാനി. ആ മാലയും അനി അനാമികയുടെ കഴുത്തിലിട്ട് കൊടുക്കുക. ഒട്ടും ഇഷ്ടമില്ലാതെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. ഈ സമയം അനാമികയുടെയും അനിയുടെയും കൈ പിടിച്ചു കൊടുക്കുകയാണ് വേണു. അതിനുശേഷം അതെല്ലാം കണ്ടുകൊണ്ട് സന്തോഷത്തോടെ നിൽക്കുക ദേവയാനിയും ജലജയും ഒക്കെ. അപ്പോ ആ പൂജാരി വന്നു. അനാമികയുടെയും അനിയുടെയും കല്യാണം നടക്കാൻ പാടില്ല. അയാൾ അവരെ നന്നായിട്ട് നോക്കി. എന്നിട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഈ കല്യാണം ഒരിക്കലും വാഴില്ല, അനിയും അനാമികയും ഒന്നിച്ച് ജീവിക്കില്ല, പിന്നെ എങ്ങനെ ഇത് നടന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആ പൂജാരി അനിയെയും അനാമികയെയും തന്നെ നോക്കി നിന്നു. ഈ സമയം പൂജാരിക്ക് ഇരിക്കാൻ അവർ എഴുന്നേറ്റ് മാറിക്കൊടുക്കുക. അങ്ങനെ അവിടെ ഇരുന്നു. ഒരിക്കലും നടക്കാത്ത ഒന്നിക്കാത്ത ഈ ബന്ധം ഇരുന്ന് കാണേണ്ട ഒരാവശ്യവും ഇല്ല. പക്ഷെ എന്ത് ചെയ്യാനാ, വിധി, അതിനെ തടുക്കാൻ പറ്റില്ലല്ലോ. അനിയുടെ ജീവിതത്തിൽ രണ്ട് കല്യാണമുണ്ട്. അതില് എത്ര വാഴക്കല്യാണം നടത്തിയാലും തലവര മാറ്റാൻ ആർക്കും കഴിയില്ലല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് ആ പൂജാരിയുടെ ഇരിപ്പ്. ഈ സമയം അനാമികയാണെങ്കിൽ ഭയങ്കര സമാധാനത്തോടെ ഇരിക്കുക. ഹോ, താലികെട്ട് കഴിഞ്ഞു, ഇനി എന്തായാലും അനിക്ക് എന്നെ വിട്ടു പോകാൻ പറ്റില്ല, ഈ കല്യാണം മുടക്കാനും പറ്റില്ല. നാലാളറിയെ നാട്ടാരറിയെ അഗ്നിസാക്ഷിയായി അനിയന്റെ കഴുത്തിൽ താലി കെട്ടിയതുകൊണ്ട് ഇനി എന്ത് പ്രശ്നം വന്നാലും ഒരു കുഴപ്പമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമികയുടെ നിപ്പ്. ഈ സമയം കാറിലിരുന്ന് നയന ഭയങ്കര കരച്ചില. എന്നാലും അവൾ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ലല്ലോ ആദർശേട്ടാ. അനിയുടെ കല്യാണം കാണാൻ വയ്യാത്തതുകൊണ്ട് എവിടെയെങ്കിലും മാറി നിൽക്കുമെന്നാ കരുതിയത്. ഇതിപ്പോ ഒരു പക്ഷെ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് കേട്ടപ്പോ സഹിക്കാൻ പറ്റുന്നില്ല ആദർശേട്ടാ. എന്റെ നയനെ ഞാനും നന്ദുവിനെ കുറിച്ച് ഇങ്ങനെയൊന്നും അല്ല കരുതിയത്. അവൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് ഞാനും ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാണാതായപ്പോ മണ്ഡപത്തിന്റെ ഏതെങ്കിലും സൈഡിൽ നിൽക്കുന്നുണ്ടാവും, കൂട്ടുകാരുമായിട്ട് സംസാരിച്ചിട്ടെന്നാ ഞാൻ കരുതിയത്. ഇതൊരു പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആര് കണ്ടു? എന്തൊരു കഷ്ടമാ ഇത്. നന്ദു എന്തിനാ ഇങ്ങനെ ചെയ്തത്? അവൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ നമ്മളോട് പറയണമെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടും അവൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അവൾക്ക് അത്രയ്ക്ക് സഹിക്കാൻ പറ്റായിട്ടുണ്ടാവില്ല ആദർശേട്ടാ. അവള് നല്ല ബോൾഡായ പെൺകുട്ടിയാ. അങ്ങനെയുള്ളപ്പോ അവൾക്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ അവളുടെ മനസ്സത്രയും വേദനിച്ചിട്ടാ ആദർശേട്ടാ. എന്ത് ചെയ്യാനാ, എന്ത് പറയാൻ പറ്റുമോ ആദർശേട്ടാ? നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? രണ്ടുപേരുടെ അവസ്ഥ അത് തന്നെയാ. ഭാഗ്യത്തിന് അനി കടുങ്കൈയൊന്നും ചെയ്തില്ല, അത് തന്നെ വലിയ കാര്യം എന്നൊക്കെ പറഞ്ഞ് നയന കരഞ്ഞ് നിലവിളിച്ചോണ്ട് പോവുക. ഈ സമയം മണ്ഡപത്തില് ദേവയാനി അങ്ങനെ അനന്തപുരിയുടെ മരുമകള് അനാമിക, ഇനിയെല്ലാം ഞങ്ങൾക്ക് അനാമിക മോളായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോ രേവതി, ഹോ എന്തൊരു ആശ്വാസം, ഇത്രയും നേരം ഉപേന്ദ്രൻ കല്യാണം മുടക്കുമെന്നും പറഞ്ഞ് ടെൻഷൻ അടിച്ച് നിൽക്കുമായിരുന്നു. എന്തായാലും കല്യാണം നടന്നല്ലോ, സമാധാനമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നയനയും ആദർശും ഹോസ്പിറ്റലിലെത്തി. അവർ നേരെ ഡോക്ടറിൻ്റെ അടുത്തേക്ക് ചെന്നു. ICUവിൽ നിന്നും ഡോക്ടർ ഇറങ്ങി വരിക. ഡോക്ടറെ, എന്തായി? നന്ദു എന്ന് പറയുന്ന പെൺകുട്ടിയും, അല്ല ആ കുട്ടി ആദർശിൻ്റെ ആരാ? അത് എൻ്റെ വൈഫിൻ്റെ സിസ്റ്ററാണ് ഡോക്ടർ. ആ നന്നായി. എന്നാലും ആ കുട്ടി ചെയ്തത് ശരിയായ കാര്യമല്ല. ആ കുട്ടി സൂയിസൈഡിനാ ശ്രമിച്ചിരിക്കുന്നത്. ഇത് പോലീസ് കേസാക്കാൻ വേണ്ടിയാ ഞാൻ പോയിരുന്നത്. എന്താണ്, എന്തൊക്കെയായി നടക്കുന്നേ? എന്തിനാ ആ കുട്ടി പുഴയെന്നെടുത്ത് ചാടിയത്? അല്ല, ഇന്ന് ആദർശിന്റെ ബ്രദറിന്റെ കല്യാണമല്ലേ? അതെ അതെ ഡോക്ടർ. എന്നിട്ട് ആ ദിവസം തന്നെ ഈ കുട്ടി ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തെന്തിനാ? അതൊക്കെ അവിടെ നിൽക്കട്ടെ ഡോക്ടർ, ഇപ്പൊ അവൾക്ക് എങ്ങനെയുണ്ട്? അത് പിന്നെ കാര്യങ്ങൾ വളരെ സീരിയസ് ആണ്. പുഴയിൽ ചാടിയതുകൊണ്ട് ഒരുപാട് വെള്ളം കുടിച്ചു. ബോട്ടുകാരാ പിടിച്ച് രക്ഷിച്ചതെന്നാ കേട്ടത്. വെള്ളം കുടിക്കുക മാത്രമല്ല, ഒരുപാട് ചെളിയും വയറിനുള്ളിൽ പോയിട്ടുണ്ട്. അതൊക്കെ ക്ലീൻ ചെയ്യണം. അവിടെ നിന്ന് കൊണ്ടുവരാൻ കുറച്ച് വൈകിയിരുന്നെങ്കിൽ കാര്യങ്ങൾ കൈവിട്ട് പോയാനായിരുന്നു. ഈശ്വര, എൻ്റെ അനിയത്തിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവരുത്. ഇപ്പൊ പറയാൻ പറ്റില്ല, കുറച്ചു നേരം കൂടെ കഴിയട്ടെ. ഡോക്ടർ, ഇത് കേസൊന്നും ആക്കരുത്. അനന്തപുരിയിലെ ബന്ധുക്കളായതുകൊണ്ട് കേസാക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പോലീസിനെ വിളിക്കുന്നില്ല എന്നും പറഞ്ഞ് ഡോക്ടറെ പെട്ടെന്നൊന്ന് പറയാമോ? ആദർശ് പോയിക്കോ, ആദർശിൻ്റെ അനിയൻ്റെ കല്യാണമല്ലേ, അത് കൂടിക്കോ, ഈ കുട്ടി ഇവിടെ നിൽക്കട്ടെ. ഇല്ല ഡോക്ടർ, അവളുടെ കാര്യം അറിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോയിക്കോളാം ഡോക്ടർ, ഞങ്ങൾക്ക് അവള് ഏറ്റവും പ്രിയപ്പെട്ടവളാ എന്നൊക്കെ പറഞ്ഞ് ആദർശം കരയുക. ഈ സമയം ആകെ ടെൻഷൻ അടിച്ച് അവിടെ ഹോസ്പിറ്റലിൽ എല്ലാവരും, സോറി, ഇത് നമ്മുടെ കല്യാണ മണ്ഡപത്തിൽ ഗോവിന്ദനും കനകയൊക്കെ നിന്ന് അങ്ങനെ ആലോചിക്കുക. അപ്പൊ നവ്യ, എന്നാലും ഈ മുഹൂർത്തം കഴിയുന്ന സമയത്ത് അവർ രണ്ടുപേരും എവിടെയാ അമ്മേ പോയത്? എനിക്കറിയില്ല മോളെ, എവിടെ പോയതെന്ന് അവള് നമ്മളോട് പറഞ്ഞില്ലല്ലോ. ആ ശരി, വരുമായിരിക്കും, വരട്ടെ, എന്നിട്ട് ചോദിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം ഡോക്ടർ എന്നാ ശരി, ഞാൻ പറയാം, കുറച്ചു നേരം കൂടെ കഴിയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങ് പോവുകയാണ്. ഇതേ സമയം നയന, ആദർശേട്ട, എൻ്റെ നന്ദു, പേടിക്കേണ്ട നയനെ, ഒരാപത്ത് സംഭവിക്കില്ല. പുഴയിൽ ചാടിയ നന്ദുവിനെ രക്ഷിച്ച് ഇവിടം വരെ എത്തിച്ചില്ലേ, ഇനി ദൈവങ്ങളോട് പ്രാർത്ഥിക്കാം, അതല്ലാതെ വേറെ വഴിയില്ല. എൻ്റെ നന്ദുവിന് എന്തെങ്കിലും സംഭവിച്ചാ എനിക്കത് സഹിക്കാൻ പറ്റില്ല ആദർശേട്ടാ, കരയണ്ട, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് നയനയെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം നന്ദുവിനെയാണ് കാണിക്കുന്നത്. ഓക്സിജൻ വെച്ച് കടത്തിയിരിക്കുകയാണ്. നന്ദുവിന് സീരിയസ് ആയിരിക്കുക. ഇനി എന്തൊക്കെ സംഭവിക്കും? അനി അനാമികയുടെ കഴുത്തിൽ താലി കെട്ടിക്കഴിഞ്ഞു. ആ കല്യാണം അടിപൊളിയായി നടക്കുമ്പോൾ കല്യാണം മുടങ്ങുമെന്നുള്ള പ്രവചനം നടത്തിയ പൂജാരിയും അതിന് സാക്ഷി. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.